Hi friends, welcome to Road to Job. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 500 assistant vacancies of New India Assurance Company Limited. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. ഇതൊരു ഷോർട്ട് നോട്ടീസ് ആയതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ഇൻഫർമേഷനേ നമ്മുടെ അടുത്തുള്ളൂ. 17/12/2024-നായിരിക്കും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങാൻ പോകുന്നത്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നമുക്ക് നോക്കുവാണെങ്കിൽ ഷോർട്ട് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് 17 ഡിസംബർ മുതൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ വരുന്നത് 1/1/2025 ആണ്. അതിനുള്ളിൽ നമുക്ക് സിമ്പിളായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റ് നോക്കുവാണെങ്കിൽ 21st to 30 ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ് നൽകുന്ന എല്ലാവിധ റിലാക്സേഷനും കൂടി ഉണ്ടാവും. Qualification, candidate should possess any degree ആണ് ഇതിൽ ക്വാളിഫിക്കേഷൻ. ഏത് ഡിഗ്രി ഉള്ളവർക്കും ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. 500 total vacancy. ഇതാണ് ഈ കാണിച്ചിരിക്കുന്നതാണ് ഷോർട്ട് നോട്ടീസിൻ്റെ official notification, recruitment of 500 assistant post. അപ്പോൾ ഈ ഷോർട്ട് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നെക്സ്റ്റ് പറയാൻ പോകുന്നത്. ഗ്രോസ് ഇമോൾമെൻറ്റ് എന്ന് വെച്ചാൽ സാലറി എത്ര ലഭിക്കും. ഒരു മാസത്തെ സാലറി ഏകദേശം 40,000 പെർ മന്ത് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. Initial stage in metro city, metro സിറ്റിയിലാണ് ഈ പറഞ്ഞിരിക്കുന്ന കാൽക്കുലേഷൻ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഷോർട്ട് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.